ഈശോയുടെ 3 വർഷത്തെ പരസ്യ ജീവിതകാലത്ത് ജനങ്ങളെ അത്ഭുത സ്തബ്ധരാക്കിയ നിരവധി അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിച്ചിട്ടുണ്ട്. ദൈവിക രഹസ്യങ്ങൾ അധികാരത്തോടെ പഠിപ്പിച്ചു. ശ്രോതാക്കൾ വിസ്മയിച്ചു. ഇത്തരം അത്ഭുതകരമായ പ്രവർത്തനങ്ങളുടെ പേരിലോ പ്രബോധനങ്ങളുടെ പേരിലോ ഓർമ്മിക്കപ്പെടുവാനല്ല കർത്താവ് ആഗ്രഹിച്ചത്. പിന്നെയോ നമുക്ക്, നിങ്ങൾക്ക്, നമുക്കെല്ലാവർക്കും ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമാകുവാനും നടത്തിയ ആത്മബലിയുടെ പേരിലാണ്. സഹോദരങ്ങളെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ മൂലം നിസ്സഹായനായ ബലിവസ്തു ആവുകയായിരുന്നു നമ്മുടെ ഈശോ എന്ന് ചിലപ്പോഴെങ്കിലും ഞാൻ കരുതാറുണ്ട്. എന്നാൽ കർത്താവ് തൻ്റെ ശിഷ്യരോട് വ്യക്തമായി പറയുന്നത് മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നത് തൻ്റെ സ്വന്തം തീരുമാനം ആണെന്നാണ്. സ്വന്തം തീരുമാനം. അത് അവിടുന്ന് കൊടുത്ത മുൻഗണന തന്നെയായിരുന്നു. ആരും ജീവൻ എന്നിൽ നിന്നും പിടിച്ചെടുക്കുകയല്ല, ഞാൻ സ്വയം അർപ്പിക്കുകയാണ്. യോഹന്നാൻ 10:18. വാസ്തവത്തിൽ പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ ലക്ഷ്യവും അതായിരുന്നു. യോഹന്നാൻ രേഖപ്പെടുത്തുന്നു, ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, രക്തം യഥാർത്ഥ പാനീയവും. സുവിശേഷം പറയുന്നു സഹോദരങ്ങളെ, ആ അവകാശവാദം കേട്ടവരിൽ ധാരാളം ശിഷ്യന്മാർക്ക് അവനിൽ ഇടർച്ച തോന്നി. അവനെ വിട്ടുപോയി, അവരെ അവൻ തിരിച്ച് വിളിച്ചില്ലെന്ന് സുവിശേഷം വെളിപ്പെടുത്തുന്നു. തന്നെ വിട്ടുപോകാനുള്ള ഡിസിഷൻ അത് ഓരോ വ്യക്തിക്കും ദൈവം നൽകിയിട്ടുണ്ട്. ആരെയും നിർബന്ധിച്ച് പിതാവായ ദൈവം സ്നേഹിക്കുന്നില്ല. എന്നെ സ്നേഹിക്കണം എന്ന് വാശി പിടിക്കുന്നില്ല. തന്നിൽ നിന്ന് പോയ തൻ്റെ മക്കളെ നശിച്ചു പോകാണ്ടിരിക്കാൻ ആ അപ്പൻ ആഗ്രഹിക്കുന്നു. അതിയായി സാത്താനെയോ ദൈവത്തെയോ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം, ആ ഫ്രീഡം, ആ ഫ്രീ will നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്നു. ആ ഡിസിഷൻ നമ്മുടേത് മാത്രമാണ്. സുവിശേഷം പറയുന്നു, കർത്താവ് അവരോട് സഹിഷ്ണുത കാണിച്ചു, അവരോട് കർത്താവിന് അനുകമ്പ തോന്നിയെന്ന്. തിരിച്ച് വരാനുള്ള ഡിസിഷൻ അവരുടേതാണ്. അവിടുന്ന് ഒരിക്കൽ 12 ശിഷ്യന്മാരോട് ചോദിക്കുന്നു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? യോഹന്നാൻ 6:67. ഈശോയുടെ ഈ നിലപാട് അവിടുത്തെ ജീവിത ദൗത്യം നമുക്ക് വ്യക്തമാക്കി തരുന്നു. സഹോദരങ്ങളെ, നമുക്ക് ഭക്ഷണമാകുന്നതിനു വേണ്ടി സ്വയം ബലിയർപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ പരമോന്നത സാക്ഷ്യമായി അവിടുന്ന് വന്നത് നമുക്ക് ജീവന്റെ പൂർണ്ണത നൽകാനാണ്.